പ്രണയം അതൊരു വികാരമാണ്. ആർക്കും എപ്പോൾ വേണമെങ്കിലും തോന്നാവുന്ന ഒന്നാണ് പ്രണയം. കാലം തെറ്റി പെയ്യുന്ന മഴ പോലെ മുഹബത്തിൻ്റെ മുന്തിരിത്തോപ്പുകൾ തളിർക്കുന്നു നിങ്ങൾക്ക് മുന്നിൽ ഇതാ. അവൻ എന്നോട് പറഞ്ഞത്, പള്ളിക്കാടിൻ്റെ ഖബറിൻ്റെ മുകളിൽ മൈലാഞ്ചി ചെടിയുടെ ഇടയിൽ ചളി പിടിച്ച് കിടക്കുന്ന മിസാൻ കല്ലിനോട് നീ വന്നു പറയണം, ദുനിയാവിൽ പരാജയപ്പെട്ടവനാ, ഇനിയും അവനെ വേദനിപ്പിക്കരുത്. നീ എൻ്റെ അടുത്ത് വന്നാൽ മാത്രമേ എനിക്ക് സന്തോഷമാകൂ, എൻ്റെ ആത്മാവ് സന്തോഷിക്കൂ എന്നവൻ എന്നോട് പറഞ്ഞപ്പോൾ എനിക്കവനോട് വല്ലാത്തൊരു മുഹബത്ത് തോന്നി. ഒന്നു മാത്രമേ അവനോട് എനിക്ക് പറയാനുള്ളൂ, എൻ്റെ പ്രാണനും പ്രാണവായുവും നീ മാത്രമാണ്, നിനക്ക് വേണ്ടി മാത്രമാണ് എൻ്റെ ജീവിതവും.
കിനാവിലെ രാജകുമാരൻ part 1. ഞാൻ നിഹാരിക. എന്നെക്കുറിച്ച് പോകെ പോകെ മനസ്സിലാക്കാം. ഇത് എൻ്റെ ജീവിതമാണ് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ പറയാൻ പോകുന്നത്. സ്വപ്നത്തിലെ പ്രണയം കിനാവിലെ രാജകുമാരനു വേണ്ടി.
ഒരു മേടമാസത്തിൽ മഞ്ഞുതുള്ളികൾ മഴയായി പെയ്തുറങ്ങുന്ന സുദിനം. ആരുടെയോ മനസ്സിൽ ഇടം പിടിച്ചിരിക്കുന്നു എന്നൊരു തോന്നൽ. ആരും കണ്ടാൽ കൊതിച്ചു പോകുന്ന സൗഹൃദം. പലരും ചോദിച്ചു, ആരാണ് കിനാവിലെ രാജകുമാരൻ? കണ്ടാൽ പ്രണയമാണെന്ന് തോന്നുന്ന വിധം ഒരു സൗഹൃദം. പരസ്പരം കണ്ടിട്ടില്ല. വിരൽത്തുമ്പിലൂടെയും ശബ്ദത്തിലൂടെയും അടുത്തുകൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഞാനൊരു കാന്താരിപ്പെണ്ണ്, ഇക്കാൻ്റെ കാന്താരിപ്പെണ്ണ്. എന്തിനാണ് അടുത്തതെന്നറിയില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നു മാത്രം അറിയാം, ഒരിക്കലും ഒന്നിക്കാൻ പോകുന്നില്ല. എന്നാലും സ്നേഹം മനസ്സിൻ്റെ കോണിൽ മായാതെ മറയാതെ എന്നും കാണുമെന്ന പ്രതീക്ഷയിൽ മുന്നോട്ടു പോകുന്നു. എന്തിന് ഇത്രയും അധികം അടുപ്പിച്ചു? ചിലപ്പോൾ പിരിയാനാകും. എന്നാലും വിഷമമില്ല. എപ്പോഴും അടുത്തുണ്ടെന്നൊരു തോന്നൽ. മനസ്സ് തുറക്കാനും എന്തും പറയാനും ഒരാൾ. എന്തിനേറെ എൻ്റെ ഇഷ്ടങ്ങളെപ്പോലും അദ്ദേഹം ഇഷ്ടപ്പെടുന്നു. പലപ്പോഴും കിനാവിൽ വരാറുണ്ട്. ചിലപ്പോൾ പേടിയാണ്, ഞാനറിയാതെ ആ പേര് മന്ത്രിക്കുമോ എന്ന്. ഇപ്പോൾ എന്തായാലും എവിടെയിരുന്ന് മനസ്സ് വായിക്കുന്ന അദ്ദേഹത്തിൻ്റെ കരങ്ങളിൽ ഇതെത്തിയെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കലും കാണാത്ത കിനാവിലെ രാജകുമാരനെ ഞാൻ കാത്തിരിക്കുന്നു. വില്യം ഷേക്സ്പിയർ പറഞ്ഞതുപോലെ, love is true but life is drama. കിനാവിലെ രാജകുമാരൻ തുടരും.